Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ പരിസരത്തൊക്കെ ശല്യക്കാരായ ഈ ഒരു ഈച്ച, പല്ലി, പാറ്റ, അതുപോലെ തന്നെ പാമ്പ്, പെരിച്ചാഴി, എലി ഇതിനൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് പറ്റുന്ന കിടിലൻ ടിപ്പുകളുമായിട്ടാണ്. ഞാൻ പരീക്ഷിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയ നല്ല കുറച്ച് ടിപ്പുകളുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാഫ്തലിൻ ബോളാണ് കേട്ടോ. അപ്പോൾ നാഫ്തലിൻ ബോൾ ഒന്ന് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ നാഫ്തലിൻ ബോൾ ഞാൻ നല്ല രീതിക്കൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ന്യൂസ് പേപ്പർ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു നാഫ്തലിൻ ബോൾ ഈ ഒരു ന്യൂസ് പേപ്പറിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഒന്നിട്ട് കൊടുക്കാം. നമുക്ക് എത്രത്തോളം ന്യൂസ് പേപ്പറാണ് ആവശ്യമുള്ളത്, എവിടേക്കാണോ നമുക്ക് പാറ്റയുടെയും അതുപോലെ തന്നെ പല്ലിയുടെ ശല്യം രൂക്ഷമായിട്ടുള്ളത് അതിനനുസരിച്ച് നിങ്ങൾ ന്യൂസ് പേപ്പർ എടുക്കുക. ഞാനിവിടെ രണ്ട് ന്യൂസ് പേപ്പർ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ചെറിയ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ആ ഒരു നാഫ്തലിൻ ബോളിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ആ ഒരു നാഫ്തലിൻ ബോളിൻ്റെയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയുടെയും കൂടെ ആ ഒരു സ്മെല്ല് ഒരു നല്ല സ്മെല്ലായത് കൊണ്ട് തന്നെ ഈ ഒരു മണം പല്ലികൾക്കും അതുപോലെ തന്നെ വീട്ടിലുള്ള പാറ്റകൾക്കൊന്നും ഇഷ്ടമില്ലാതായതുകൊണ്ട് തന്നെ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും പല്ലിയാണെങ്കിലും അതുപോലെ തന്നെ പാറ്റയാണെങ്കിലും വരികയില്ല. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ easy ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. അപ്പോൾ ന്യൂസ് പേപ്പർ ഞാനിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എവിടെയാണോ പല്ലികളുടെയും പാറ്റയുടെ ശല്യം ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. ഫ്രിഡ്ജിൻ്റെ അടിഭാഗത്താണെങ്കിലും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ തുണികളൊക്കെ വെക്കുന്ന ആ ഒരു ഭാഗത്തൊക്കെ പാറ്റശല്യമൊക്കെ ഉണ്ടെങ്കിൽ അവിടേക്കായിട്ടൊക്കെ നിങ്ങൾക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണ്. ബെഡ്റൂമിലാണെങ്കിലും നിങ്ങൾക്ക് ബെഡിൻ്റെ അടിയിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു മണമാണ് ഇതിൽ നിന്ന് വരുന്നത്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊരു നല്ലൊരു യൂസ് ഉണ്ട്, എന്താണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളെടുത്ത ആ ഒരു വെളുത്തുള്ളിയുടെ മുകളിലേക്കായിട്ട് ഞാനിപ്പോൾ കുത്തി കൊടുക്കുന്നത് ഗ്രാമ്പുവാണ്. അപ്പോൾ ഗ്രാമ്പു നമുക്ക് ഇതുപോലൊന്ന് വെളുത്തുള്ളിയുടെ മുകളിലേക്കായിട്ടൊന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ ഒരു ടിപ്പ് കൊണ്ട് നമുക്ക് എവിടെയൊക്കെയാണോ പല്ലിയുടെയും പാറ്റയുടെയും അതുപോലെ തന്നെ ചെറിയ ചെറിയ പൊടിയീച്ചകളുടെ ശല്യമൊക്കെ ഉള്ളത് അവിടേക്കായിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഈ ഒരു വെളുത്തുള്ളിയിൽ നിന്നും അതുപോലെ തന്നെ ഗ്രാമ്പിൽ നിന്നൊക്കെ വരുന്ന ആ ഒരു മണം തന്നെ മതി കേട്ടോ നമുക്ക് പല്ലിയുടെയും അതുപോലെ തന്നെ പാറ്റയുടെ ശല്യമൊക്കെ ഇല്ലാണ്ടാകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ അരിയൊക്കെ ഒരുപാട് ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട് അരി, ഗോതമ്പ് എന്ന എന്നിവയൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അതിൽ ചിലപ്പോൾ നമ്മൾ ഒരുപാട് ദിവസത്തേക്ക് കരുതി വെക്കുമ്പോൾ വണ്ടൊക്കെ കയറി കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് എത്ര വർഷവും മാസങ്ങളായാലും വണ്ടൊന്നും കയറി കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. അതുപോലെ തന്നെ ഗോതമ്പ് ഗോതമ്പ് അതുപോലെ തന്നെ പച്ചരിയൊക്കെ നമ്മൾ പൊടിച്ച് വെക്കാറുണ്ട്. അങ്ങനെയുള്ള പൊടികളിലാണെങ്കിലും ധാന്യങ്ങളിലാണെങ്കിലും അരികളിലാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾ ഇതുപോലെ വെളുത്തുള്ളിയിൽ ഗ്രാമ്പ് കുത്തി വെച്ചിട്ട് ഇട്ട് വെക്കുകയാണെങ്കിൽ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അതിൽ വണ്ടൊന്നും കയറി കൂടില്ല, പൂച്ചകളൊന്നും കയറി കൂടില്ല. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ വണ്ടൊക്കെ കയറി കൂടിയ അരികളോ ധാന്യങ്ങളോ മാവൊക്കെ ആണെങ്കിൽ കൂടെ നിങ്ങൾക്ക് വെളിയിൽ അത് വെച്ചതിന് ശേഷം നിങ്ങൾ ഇതുപോലെ വെളുത്തുള്ളിയിൽ ഗ്രാമ്പ് കുത്തി വെക്കുകയാണെങ്കിൽ എല്ലാ വണ്ടും പൂച്ചകളൊക്കെ പുറത്തേക്ക് പോകും. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. മെയിനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ നമ്മുടെ വീടുകളിൽ പച്ചരിയൊക്കെ പൊടിച്ച് വെക്കാറുണ്ട്, ഗോതമ്പ് പൊടിച്ച് വെക്കാറുണ്ട്. അതിലൊക്കെ പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞാൽ തന്നെ വണ്ടൊക്കെ കയറി കൂടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്യുവാണെങ്കിൽ ഒരിക്കലും അതിനകത്തോട്ടൊക്കെ വണ്ടോ പൂച്ചയോ ഒന്നും കയറി കൂടില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന പാത്രത്തിൽ നമ്മൾ ചിലപ്പോൾ അത് ഒരുമാതിരി ഈർപ്പം അനുഭവപ്പെടാറുണ്ട്. അങ്ങനെ ഈർപ്പമൊന്നും അനുഭവപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് എപ്പോഴും കറക്റ്റായിട്ട് നല്ല വെള്ളമൊന്നും ഇല്ലാതെ ഡ്രൈ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. ഇതുപോലെ നല്ലൊരു ചിരട്ടയുടെ ഒരു കഷ്ണം കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം നിങ്ങൾ ആ ഒരു ഉപ്പിലേക്ക് ഇട്ട് വെക്കുക. നമ്മൾ ചിരട്ട ഇതുപോലെ ഉപ്പിലിട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഉപ്പ് ഉപ്പിൽ വെള്ളം ഉണ്ടാവില്ല, വെള്ളം കയറില്ല, ഈർപ്പം ഉണ്ടാവില്ല, എപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ ഉപ്പ് ഇരുന്നോളും. ഈ ഒരു ഷേപ്പിൽ നിങ്ങൾ ചിരട്ട മുറിച്ച് വെക്കുവാണെങ്കിൽ ഒരു സ്പൂണിന് പകരമായിട്ട് നിങ്ങൾക്ക് ആ ഒരു ചിരട്ട തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒരു ചെറുനാരങ്ങയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഇതുപോലെ ഒന്ന് രണ്ട് ഈവണായിട്ട് രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിനി ആവശ്യമുള്ളത് ഗ്രാമ്പു ആണ്. ഈ ഒരു ഗ്രാമ്പു ഞാൻ ആ ചെറുനാരങ്ങയുടെ മുകളിലേക്കായിട്ട് ഒരു മൂന്ന് ഗ്രാമ്പു ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. മൂന്നോ രണ്ടോ ഗ്രാമ്പു നമുക്ക് ആ ഒരു ചെറുനാരങ്ങയുടെ മുകളിലേക്കായിട്ട് നമ്മൾ മുറിച്ച് വെച്ച ആ ഒരു ചെറുനാരങ്ങയുടെ മുകളിലേക്കായിട്ട് നമുക്ക് കുത്തി കൊടുക്കാവുന്നതാണ്. എന്നതിന് ശേഷം നമുക്ക് ആവശ്യം ഇതുപോലുള്ള ടൂത്ത് പിക്കാണ് കേട്ടോ. ടൂത്ത് പിക്ക് ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ലെമൺ നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ഇതുപോലെ നമുക്ക് നമ്മൾ വെക്കുന്ന സമയത്ത് അത് വീണ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അടിയിൽ വെക്കുന്ന ആ ഒരു ലെമണിൻ്റെ അടിഭാഗം ഇതുപോലൊന്ന് നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കത് ഈവണായിട്ട് തന്നെ നിന്നോളും. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള ചെറിയൊരു ക്യാൻഡിലാണ് നമുക്ക് ആവശ്യമുള്ളത്. ആ ഒരു ക്യാൻഡിൽ നമുക്കിതാ നമുക്ക് ആ ഒരു താഴ്ഭാഗത്തേക്കായിട്ട് ആ ഒരു ചെറുനാരങ്ങയുടെ താഴ്ഭാഗത്തേക്കായിട്ട് ഇതുപോലൊന്ന് നമുക്കൊന്ന് കുത്തി കൊടുക്കാം കേട്ടോ. എന്നതിന് ശേഷം നമുക്ക് ആ ഒരു ക്യാൻഡിൽ നമ്മൾ കത്തിച്ചെടുക്കുവാണെങ്കിൽ അതിൽ നിന്ന് വരുന്ന ആ ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ചെറുനാരങ്ങയുടെയും അതുപോലെ തന്നെ ആ ഒരു ഗ്രാമ്പൂവിൻ്റെയൊക്കെ സ്മെല്ല് ഒരുപാട് നേരത്തേക്ക് നമുക്ക് ഈ ഒരു ക്യാൻഡിൽ നിന്ന് കത്തൂട്ടോ. കുറച്ച് ഉപ്പ് മാത്രം നിങ്ങളൊന്ന് ഇട്ട് കൊടുത്താൽ മതിയാകും. ഞാൻ ആ ഉപ്പിടുന്ന video എനിക്ക് സ്കിപ്പായിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്യുക. കൊതുക് ശല്യം അതുപോലെ തന്നെ പൊടിയീച്ചകളുടെ ശല്യമൊക്കെ ഉള്ളവരുടെ വീടാണെങ്കിൽ ഉറപ്പായിട്ടും തന്നെ നമുക്കത് നീങ്ങിക്കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതൊന്നും വരുന്ന ആ ഒരു സ്മെല്ല് തന്നെ നല്ലൊരു സ്മെല്ലാണ് ചെറുനാരങ്ങയുടെയും അതുപോലെ തന്നെ ഗ്രാമ്പൂടെയും. ഉറപ്പായിട്ടും നമുക്ക് പിന്നീട് കൊതുകിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടിയോ ഇല്ലെങ്കിൽ നമ്മൾ തലേ ദിവസം ബാക്കി വരുന്ന ദോശമാവോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ ഒരു ടാബ്ലറ്റാണ് കേട്ടോ. കാർവർ ടാബ്ലറ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് നമ്മൾ നമുക്ക് ജലദോഷം അല്ലെങ്കിൽ തലവേദനയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ആവി പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടാബ്ലറ്റാണ്. അപ്പോൾ നമുക്കിത് മെഡി മെഡിക്കലിലൊക്കെ ഇതുപോലെ ചോദിച്ചാൽ നമുക്ക് കിട്ടും.
അപ്പോൾ അതാ അത് ഞാനൊന്ന് എടുത്തതിന് ശേഷം ഒരു ടാബ്ലറ്റ് മാത്രമാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ല പവർഫുള്ളാണ്. നമ്മളിത് ഇത് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ഡയറക്റ്റായിട്ട് കൈ കൊണ്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് കയ്യിൽ നീറ്റൽ അനുഭവപ്പെടും. അപ്പോൾ കൈ ഉപയോഗിക്കാണ്ട് കൊണ്ട് തന്നെ നിങ്ങളത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ഒരു ടാബ്ലറ്റ് ഇതുപോലെ കട്ട് ചെയ്തിട്ടൊന്ന് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഡേറ്റ് കഴിഞ്ഞ് ഏത് ഗുളികയാണെങ്കിലും കുഴപ്പമില്ല, അതുപോലെ ഒരു ടാബ്ലറ്റാണ് ഞാൻ ഇപ്പോൾ അതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വിനീഗറാണ്. അപ്പോൾ വിനീഗർ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഒട്ടും തന്നെ വെള്ള വെള്ളമൊന്നും ചേർക്കാണ്ട് വിനീഗർ തന്നെയാണ് നമ്മളിതൊന്ന് കുഴച്ചെടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ വിനീഗർ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കൈ തട്ടാണ്ട് തന്നെ കൈ ഇടാണ്ട് കൊണ്ട് നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ റെഡിയാക്കുന്ന ഈ ഒരു മിക്സ് കുട്ടികളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ വെക്കാണ്ട് സൂക്ഷിക്കുക. കുട്ടികൾ കയ്യെത്ത് കയ്യെത്തുന്ന ആ ഒരു ഭാഗത്തൊന്നും നിങ്ങൾ വെക്കാണ്ട് സൂക്ഷിക്കുക. അത്രയ്ക്ക് തന്നെ റിസൾട്ട് കിട്ടുന്നൊരു ഒരു ടിപ്പാണ് കേട്ടോ ഇത്. നമുക്ക് എവിടേക്കാണ് വെളിയിൽ പെരിച്ചാഴിയുടെയും പാമ്പിൻ്റെയും എലിയുടെയും ഒക്കെ ശല്യമുള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾ വെക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയൊരു ടിപ്പാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ആ ഒരു മിക്സ് ഞാൻ ഇതുപോലെ ന്യൂസ് പേപ്പറിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പെരിച്ചാഴിയും പാമ്പും അതുപോലെ തന്നെ എലികളുടെയൊക്കെ ശല്യം രൂക്ഷമായിട്ടുള്ള ആ ഒരു ഭാഗത്തേക്കായിട്ടാണ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒറ്റ തവണ മാത്രം നമ്മളിത് യൂസ് ചെയ്താൽ മതിയാകും. പിന്നീട് നമുക്കത് ഉപയോഗിക്കേണ്ട ആവശ്യം തന്നെ വരികയില്ല. അത്രയ്ക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. നിങ്ങളിത് റെഡിയാക്കിയതിന് ശേഷം കോഴികളും അല്ലെങ്കിൽ എന്തെങ്കിലും പെറ്റ് അനിമൽസൊക്കെ വളർത്തുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും അത് എന്തായാലും നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങളുടെ അനിമൽസൊക്കെ ഇത് കഴിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, പെറ്റ് അനിമൽസൊന്നും ഇത് കഴിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, കോഴികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവരൊക്കെ ഇത് കഴി കോഴികളൊക്കെ ഇത് കഴിക്കാണ്ടിരിക്കാൻ വേണ്ടി സൂക്ഷിക്കുക. കുട്ടികളുള്ള വീടാണെങ്കിൽ അവർ ഇതിൻ്റെ അടുത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടി സൂക്ഷിക്കുക. നിങ്ങൾ രാത്രി വെച്ച രാവിലെ വേഗം തന്നെ നിങ്ങളത് എടുത്ത് കളയുക കേട്ടോ. നല്ല റിസൾട്ട് തന്നെ, അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പായതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതാ ഇതുപോലെ ബാക്കിയുള്ള മാവ് ഞാനിതുപോലെ കുറച്ച് ചിരട്ടയിലും കൂടെ ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. video കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനലും കൂടെ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.